അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. QVP പഠിതാക്കളെ, സൂറത്തു ഖസസിൻ്റെ 67-ാമത്തെ വചനമാണ് ഫഅമ്മാ മൻ താബ വആമന വഅമില സാലിഹൻ ഫഅസാ അൻ യകൂന മിനൽ മുഫ്ലിഹീൻ. എന്നാൽ ഫഅമ്മാ മൻ താബ, ആർ പക്ഷാതപിക്കുകയും തൗബ ചെയ്യുകയും, വഅമില സാലിഹ് വആമന വിശ്വസിക്കുകയും, വഅമില സാലിഹൻ ആ വിശ്വാസം അനുസരിച്ചുകൊണ്ട് സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്തുവോ, ഫഅസാ അൻ യകൂന മിനൽ മുഫ്ലിഹീൻ, അവൻ വിജയികളിൽ അല്ലെങ്കിൽ വിജയിച്ച ആളുകളിൽ ഉൾപ്പെടുന്നതാണ്, അവരിൽ പെട്ടവനായേക്കാവുന്നതാണ്. എത്ര വലിയ പാപമാണെങ്കിലും അതിൽ നിന്നും ഖേദിച്ചു മടങ്ങുന്നവർക്ക് പ്രതീക്ഷയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്ന് ഖേദിച്ചു മടങ്ങുന്നവർക്കും എന്നിട്ട് സൽക്കർമ്മം പ്രവർത്തിക്കുന്നവർക്കും ശാശ്വതമായ വിജയം നാളെ ഒരുക്കി വച്ചിട്ടുണ്ട്. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ചേർത്തുകൊണ്ട് അസ എന്ന് പ്രയോഗിക്കുകയാണെങ്കിൽ അതിന് ഉറപ്പായിട്ടും സംഭവിക്കും എന്നാണ് അർത്ഥം. അടുത്ത വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വറബ്ബുക യഖ്ലുഖു മാ യശാഉ വയഖ്താർ മാ കാന ലഹുമുൽ ഖിയറ സുബ്ഹാനല്ലാഹി വതആല അമ്മാ യുശ്രികൂൻ. വറബ്ബുക, നിന്റെ റബ്ബ്, യഖ്ലുഖു മാ യശാ, അവൻ ഉദ്ദേശിക്കുന്നത് സൃഷ്ടിക്കുകയും, വയഖ്താർ, അള്ളാഹു സുബ്ഹാനഹു വതആല തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. മാ കാന ലഹുമുൽ ഖിയറ, എന്നാൽ അവർക്ക്, അതായത് സൃഷ്ടികൾക്ക് തിരഞ്ഞെടുപ്പിന് അവകാശമില്ല. സുബ്ഹാനല്ലാഹ്, അവൻ എത്ര വലിയ പരിശുദ്ധൻ. അമ്മ വതആല, അവൻ അത്യുന്നതനായ മഹാനാണ്, അത്യുന്നതനായവനാണ്. അമ്മ യുശ്രികൂൻ, അവനിൽ പങ്കു ചേർക്കുന്നതിന് തൊട്ട് മഹാപരിശുദ്ധനും ഉന്നതി പ്രാപിച്ചവനുമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. ഏതൊരു വസ്തുവിനെക്കുറിച്ചും പരിപൂർണമായ അറിവും തീരുമാനവും അള്ളാഹുവിൻ്റെ പക്കലാണ്. മറ്റുള്ളവർക്ക് അതിൽ യാതൊരു പങ്കുമില്ല. എങ്ങനെ, എപ്പോൾ, എന്തിനെ, ഏതിനെ ആദ്യം സൃഷ്ടിക്കണം എന്നുള്ള കാര്യത്തിലെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അടുക്കലാണ് അതിനെക്കുറിച്ചിട്ടുള്ള അറിവ്. ഒരാളുടെയും അഭിപ്രായത്തിന് അതിന് യാതൊരു വകയുമില്ല, അല്ലെങ്കിൽ പങ്കുമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ കാര്യത്തിലും പങ്കു ചേർക്കുന്നതിൽ നിന്ന് പരിശുദ്ധനാണ്. ഈ ആയത്തിൽ ഞാൻ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മറഞ്ഞ കാര്യങ്ങൾ മുൻകൂട്ടി അറിയുവാനും വരാനിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ തടുക്കുവാനും അല്ലെങ്കിൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായിക്കൊണ്ട് സഹായം നേടിത്തരുവാനും വേണ്ടി പല ആളുകളും പല പ്രശ്നക്കാരെയും മറ്റ് ആളുകളെയും കണ്ടുമുട്ടാറുണ്ട്. ഈ കാര്യം ഈ ആയത്തുകൊണ്ട് നിഷിദ്ധമാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിലേക്കാണ് എല്ലാ കാര്യം ചേർത്തിട്ടുള്ളത്. എല്ലാതും അവനാണ് സൃഷ്ടിക്കുന്നത്. എല്ലാ കാര്യത്തെക്കുറിച്ചും പൂർണ്ണമായ അറിവ് അവനാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലക്കാണ് എന്നിരിക്കെ ഒന്നിലും ഒരു കാര്യത്തിനും തീരുമാനത്തിനും യാതൊരു അവകാശമില്ലാത്ത, ഒരു കാര്യവും അറിയാത്ത സൃഷ്ടികളിലേക്ക് തിരിയുന്നത് മഹാവിഡ്ഢിത്തമാകുന്നു. അതുകൊണ്ട് അത്തരത്തിലുള്ള ചെയ്തികൾ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി കൊണ്ട് സഹായം ചെയ്തു തരാനുള്ളതും അല്ലെങ്കിൽ മറഞ്ഞ കാര്യങ്ങൾ അറിയാനിരിക്കുന്നതുമായി കൊണ്ട് മറ്റു ആളുകളെ സമീപിക്കുന്ന കാര്യങ്ങളെല്ലാം അതെല്ലാം ഷിർക്കിൻ്റെ ഇനത്തിൽപ്പെടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മൻ അതാ അറാഫൻ ഫസഅലഹു അൻ ഷൈഇൻ ലം തുഖ്ബൽ ലഹു സ്വലാത്തുൻ 40 ലൈല. ആരെങ്കിലും ഒരു പ്രശ്നക്കാരൻ്റെ അടുക്കൽ വന്ന് വല്ലതും ചോദിക്കുന്ന പക്ഷം അവൻ്റെ 40 ദിവസത്തെ നമസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. ഒരു വിശ്വാസി അവൻ്റെ കാര്യങ്ങൾ നന്മ വരണമെങ്കിൽ അല്ലെങ്കിൽ അവൻ്റെ കാര്യങ്ങളെല്ലാം നല്ലതായി തീരണമെങ്കിൽ അവൻ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവൻ ചെയ്യേണ്ടത് ഇസ്തിഖാറത്ത് നമസ്കരിക്കുവാൻ വേണ്ടിയിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസിയോട് കൽപ്പിച്ചിട്ടുള്ളത്. ആ ഇസ്തിഖാറത്തിൻ്റെ നമസ്കാരത്തിൻ്റെ രൂപം ബുഖാരി, മുസ്ലിം എന്നീ ഹദീസ് ഗ്രന്ഥങ്ങൾ വിശദമായി കൊണ്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. അടുത്ത ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, വറബ്ബുക യഅലമു മാ തുകിന്നു സുദൂറുഹും വമാ യുഅ്ലിനൂൻ. തീർച്ചയായും നിന്റെ റബ്ബ് യഅലമു, അവൻ അറിയുന്നതാണ്, മാ തുകിന്നു സുദൂറുഹും, അവരുടെ ഹൃദയം ഗോപ്യമാക്കി വെക്കുന്ന, മറഞ്ഞു വെക്കുന്ന അല്ലെങ്കിൽ മറച്ചു വെക്കുന്ന കാര്യം നിന്റെ റബ്ബ് അറിയുന്നതാണ്. വമാ യുഅ്ലിനൂൻ, അവർ പരസ്യമാക്കുന്നതും നിന്റെ റബ്ബ് അറിയുന്നതാണ്. ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ വിശേഷണമായ നാമമായ അലീമിനെ കുറിച്ചും അതിലടങ്ങിയിട്ടുള്ള ഇൽമിന്റെ വിശേഷണത്തെക്കുറിച്ചുമാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അടുത്ത ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, വഹുവ അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു ലഹുൽ ഹംദു ഫിൽ ഊലാ വൽ ആഖിറ വലഹുൽ ഹുക്മു വഇലൈഹി തുർജഊൻ. വഹുവ അല്ലാഹ്, അവനെത്രേ അല്ലാഹു, ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരു ആരാധ്യനേയില്ല. ലഹുൽ ഹംദു ഫിൽ ഊലാ വൽ ആഖിറ, ആദി ലോകത്തും അവസാന ലോകത്തുമുള്ള എല്ലാ സ്തുതി കീർത്തനങ്ങളും അള്ളാഹുവിനാകുന്നു. അതുപോലെ തന്നെ വലഹുൽ ഹുക്മു, അവൻക്കാണ് വിധികർത്യത്തിനുള്ള അല്ലെങ്കിൽ വിധിക്കാനുള്ള അവകാശം. വ ഇലൈഹി തുർജഊൻ, അവങ്കിലേക്ക് തന്നെയാണ് നിങ്ങളെല്ലാം മടക്കപ്പെടുകയും ചെയ്യുക. ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്വവും വിശുദ്ധിയും വിളിച്ചോതുന്ന വചനമാകുന്നു ഈ ആയത്ത്. അതിപ്രധാനമായി കൊണ്ടുള്ള നാല് കാര്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ സൂചിപ്പിക്കുന്നത്. ഒന്നാമതായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉലൂഹിയത്ത്, ആരാധനത്തിലുള്ള അല്ലെങ്കിൽ ആരാധന അള്ളാഹുവിന് മാത്രമാകണം എന്നുള്ള അവകാശത്തെ വിളിച്ചോതുന്ന ആയത്താണ്. രണ്ടാമത്തത് എല്ലാ സ്തുതികൾക്കും പൂർണ്ണമായ അവകാശം അർഹതയും അള്ളാഹുവിനാണുള്ളത്, അള്ളാഹുവിന് മാത്രം എന്ന് ഈ ആയത്ത് തെളിയിക്കുന്നു. മൂന്നാമത്തത്, അവന് മാത്രമാണ് വിധിക്കാനുള്ള അവകാശം. നാലാമതായി കൊണ്ട് എല്ലാവരും അവനിലേക്കാണ് മടക്കപ്പെടുക, അതുകൊണ്ട് അവനിലേക്കാണ് എല്ലാവരും മടങ്ങുക എന്നീ ഉൾക്കൊള്ളുന്ന നാല് ആശയങ്ങളാണ് ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിച്ചിട്ടുള്ളത്. അടുത്തതായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ചില ദൃഷ്ടാന്തങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടികൾക്ക് നൽകിയ ചില നിഅമത്തുകളാണ്. ഖുൽ അറഅയ്തും ഇൻ ജഅലല്ലാഹു അലൈക്കുമുൽ ലൈല സർമദൻ ഇലാ യൗമിൽ ഖിയാമ മൻ ഇലാഹും ഗൈറുല്ലാഹി യഅതീകും ബിളിയാ അഫലാ തസ്മഊൻ. ഖുൽ, പ്രവാചകരെ, നബിയെ, അങ്ങ് പറയുക, അറഅയ്തും, നിങ്ങൾ കണ്ടുവോ, നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ, ഇൻ ജഅലല്ലാഹു അലൈക്കുമുൽ ലൈല, അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ മേൽ ഈ രാത്രിയെ ആക്കുകയാണെങ്കിൽ, സർമദൻ, സദാസമയം, എല്ലാ സമയവും രാത്രി ആക്കുകയാണെങ്കിൽ, ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ രാത്രി മാത്രം സദാസമയമാക്കുകയാണെങ്കിൽ, മൻ ഇലാഹും ഗൈറുല്ലാ, മൻ ഇലാഹും, ഏതൊരു ആരാധനാണ്, ഗൈറുല്ലാ, അള്ളാഹുവിന് പുറമേ, യഅതീകും ബിളിയാ, നിങ്ങൾക്കൊരു വെളിച്ചം കൊണ്ടുവന്ന് തരുക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നത്. അഫലാ തസ്മഊൻ, നിങ്ങൾ കേട്ടറിയുന്നില്ലേ, നിങ്ങൾ ഇതൊന്നും കേട്ടറിയുന്നില്ലേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവസാനമായി ചോദിക്കുകയാണ്. അടുത്തതും സമാനമായ ആശയത്തിലുള്ള ആയത്താണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഖുൽ, പ്രവാചകരെ താങ്കൾ പറയുക, ഇൻ അറഅയ്തും, നിങ്ങൾ കണ്ടുവോ, നിങ്ങൾ മനസ്സിലാക്കുന്നുവോ, ഇൻ ജഅൽ ഖുൽ അറഅയ്തും, പ്രവാചകരെ താങ്കൾ പറയുക, നിങ്ങൾ കണ്ടുവോ, മനസ്സിലാക്കുന്നുവോ, ഇൻ ജഅലല്ലാഹു അലൈക്കുമുൻ നഹാർ, അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ മേൽ സദാസമയം സർമദ, സദാസമയവും പകലിനെ ആക്കുകയാണെങ്കിൽ, ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ സദാസമയം അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ മേൽ പകലിനെ ആക്കുകയാണെങ്കിൽ, മൻ ഇലാഹും ഗൈറുല്ലാ, അള്ളാഹുവിന് പുറമെയുള്ള ഏതൊരു ആരാധനാണ്, യഅതീകും ബിലൈലിൻ, നിങ്ങളിലേക്ക് രാത്രിയെ കൊണ്ടുവന്ന് തരുക, തസ്കുനൂന ഫീ, നിങ്ങൾ അതിൽ ശാന്തമായിരിക്കുന്ന ആ രാത്രിയെ ആരാണ്, അള്ളാഹുവിന് പുറമെയുള്ള ഏതൊരു ആരാധ്യനാണ് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുക, അഫലാ തുബ്സിറൂൻ, നിങ്ങൾ കണ്ടറിയുന്നില്ലേ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആയത്തിന് അവസാനമായി കൊണ്ട് ചോദിക്കുന്നത്. എന്നിട്ട് ഈ രണ്ടിനെയും ചേർത്തിണക്കിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അടുത്ത ആയത്തിൽ പറയുന്നത്, വമിൻ റഹ്മതിഹി ജഅല ലക്കുമുൽ ലൈല വന്നഹാറ ലിതസ്കുനൂ ഫീഹി വലിതബ്തഗൂ മിൻ ഫദ്ലിഹി ലഅല്ലകും തഷ്കുറൂൻ. അവൻ്റെ കാരുണ്യത്തെ അത്രേ, അവൻ്റെ കാരുണ്യത്തിൽ പെട്ടതാണ് എന്ത്? ജഅല ലക്കുമുൽ ലൈൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് രാത്രിയെ അവൻ ആക്കി തന്നിട്ടുണ്ട്. വന്നഹാറ, പകലിനെയും നിങ്ങൾക്ക് ആക്കി നൽകിയിട്ടുണ്ട്. രാത്രി എന്തിനു വേണ്ടിയിട്ട്? ലിതസ്കുനു ഫീഹി, നിങ്ങളതിൽ ശാശ്വതമായി കൊണ്ട് ശാന്തമായി ജീവിക്കുവാനും അല്ലെങ്കിൽ ശാന്തമായി ഇരിക്കുവാനും. വലിതബ്തഗൂ മിൻ ഫദ്ലിഹി, പകലിനെ അവൻ നിങ്ങൾക്ക് അവൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് ജീവിത മാർഗം അന്വേഷിച്ചുണ്ടാക്കുവാൻ വേണ്ടിയിട്ടും ഏർപ്പെടുത്തി നൽകിയിട്ടുണ്ട്. മാത്രമല്ല വലഅല്ലക്കും തഷ്കുറൂൻ, ഇതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ചെയ്തു തന്നത് നിങ്ങൾ അവനോട് നന്ദി ചെയ്യുവാൻ വേണ്ടിയിട്ടാണ്. ഈ മൂന്ന് ആയത്തുകളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളോട് ചെയ്ത മഹത്തായ കാരുണ്യത്തെ അല്ലെങ്കിൽ അവൻ്റെ നിഅമത്തിനെ സൂചിപ്പിക്കുന്നതാണ്. ഒരിക്കലും അവസാനിക്കാത്ത പകലും സദാസമയം നീണ്ടു നിൽക്കുന്ന രാത്രിയും നൽകാതെ മനുഷ്യന് ജീവിക്കാൻ ആയാസമാകുന്ന രൂപത്തിൽ പകലിനെയും രാത്രിയും ക്രമീകരിച്ചത് കാരുണ്യവാനായ റബ്ബല്ലാതെ മറ്റാരുമല്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ സൂചിപ്പിക്കുന്നത്. രാത്രി അവൻ വിശ്രമിക്കാനും പകലിൽ ജോലികൾ വ്യാപൃതമാകുവാനും വേണ്ടി ഒരുക്കി നൽകിയിട്ടുണ്ട്. ഇതെല്ലാം അവർ നന്ദി കാണിക്കുവാൻ വേണ്ടിയിട്ടാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. അടുത്ത ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വയൗമ യുനാദീഹിം ഫയഖൂലു ഐന ശുറകാഇ അല്ലദീന കുൻതും തസ്ഉമൂൻ. ആ ദിവസം യുനാദീഹിം, അല്ലാഹു അവരെ വിളിക്കുന്ന ദിവസം, അതായത് അള്ളാഹുവിൽ പങ്കു ചേർത്ത ആളുകളെ വിളിക്കുന്ന ദിവസം. ഫയഖൂൽ, എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് പറയും, ഐന ശുറകാഇ, എന്നിൽ പങ്കു ചേർത്തവരെവിടെ? നിങ്ങൾ എനിക്ക് പുറമെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചവരും എനിക്ക് പുറമെ നിങ്ങൾ ഇലാഹായി കണ്ടിരുന്ന ആളുകൾ എവിടെ? അല്ലദീന കുൻതും തസ്ഉമൂൻ, നിങ്ങൾ ജൽപ്പിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പങ്കുകാർ എവിടെ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ ഖിയാമത്ത് നാളിൽ ചോദിക്കുക എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ പഠിക്കുവാനും അതുപോലെ തന്നെ പഠിച്ചതറിഞ്ഞുകൊണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.